നമ്മളെ പ്രിയ സുഹൃത്ത് കൃഷ്ണദാസ് വന്നപ്പേ അവർക്ക് എന്തൊരു പാട്ട് പാടുകയാണ്. അബ്ദുള്ളക്കുട്ടി മാഷക്കുള്ള റിട്ടയർമെൻറ്റിൻ്റെ ദിവസമാണ്, അന്നൊരു പുസ്തക പ്രഭാഷണം ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ വന്നിങ്ങനെ അബ്ദുള്ളക്കുട്ടി മാഷെ ഏതോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇങ്ങനെ പോവുമായിരുന്നു, അദ്ദേഹം ഇറക്കാനിരിക്കുന്ന പുസ്തകത്തെക്കുറിച്ചൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഈ മാഷക്കൊന്നും പെൻഷൻ ആവരുതേ, ഒന്ന് പെൻഷൻ ആവരുതേ എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു പോയി മനസ്സിൽ. ഒരുപാട് കുട്ടികൾക്ക് സ്വാധീനം ഉണ്ടായതാണല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ വെറുതെ ദുഃഖം താഴ്ന്നു നിന്നപ്പോഴാണ് ഞാനും ഈ കൃഷ്ണദാസ് ഭായി വന്നിട്ട് എന്നോട് ഈ ഒരു കാര്യം പറയുന്നത്. എനിക്ക് കുറച്ച് വിഷമം തോന്നി. കാരണം റിട്ടയർമെൻറ്റ് നമ്മുടെ അധ്യാപകരൊക്കെ നമ്മളോട് പിരിഞ്ഞു പോകാന്ന് പറയുമ്പോൾ വല്ലാത്ത വിഷമമുള്ള കാര്യമാണ്. പക്ഷെ അവർ വിഷമമുണ്ടെങ്കിലും ഒരുപാട് മനുഷ്യർക്ക് സ്വാധീനിക്കാൻ അധ്യാപകർക്ക് കഴിയും. ഉദാഹരണത്തിന് എനിക്ക് തന്നെ അറിയാം, എൻ്റെ ഉപ്പ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഒരൊറ്റ ക്ലാസ്. ആ ഒരു ക്ലാസ് ഇന്നും എന്നെ പ്രചോദിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, എൻ്റെ വീഡിയോ ക്രിയേഷനൊക്കെ അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഒരൊറ്റ ദിവസം, രണ്ടാമത്തെ ദിവസം ഉപ്പ എന്നെ പഠിപ്പിച്ചിട്ടില്ല. കാരണം ഞാൻ ഉപ്പാന്നും പറഞ്ഞ് മടിയിൽ പോയിരുന്നുണ്ട്, പപ്പച്ചിന്നും പറഞ്ഞ് മടിയിൽ പോയിരുന്നുണ്ട്. അധ്യാപകർ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ചങ്ങ് പോകും. ചിലർ ജീവിതം പഠിപ്പിക്കും, മറ്റു ചിലവർ മനുഷ്യത്വം പഠിപ്പിക്കും. ഒരുപാട് അധ്യാപകർ അങ്ങനെ തന്നെയാണ്. പക്ഷെ ചില അധ്യാപകർ അതിൽ അഗ്രഗണ്യരായിരിക്കും. എല്ലാത്തിലും ഒരു എ പ്ലസ് കിട്ടുന്ന ആൾക്കാരുണ്ടല്ലോ. നമ്മളൊക്കെ സ്വാധീനിച്ച അധ്യാപകരുണ്ട്. ഒരുപാട് അധ്യാപകരുടെ സ്വാധീനം തന്നെയാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ക്രിയേറ്റിവിറ്റിയും ഒക്കെ. എനിക്ക് തോന്നുന്നു അതുപോലെ ഒരു അധ്യാപകനാണ് അബ്ദുള്ള കുട്ടി മാഷ് എന്ന് പറഞ്ഞാൽ. അദ്ദേഹവും എന്നെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ രചനകൾ, എഴുത്തുകൾ, ഇതൊക്കെ നമ്മളെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. ഇപ്പം ഒരു ഏതൊരു വലിയൊരു മനുഷ്യ ചങ്ങലയിലാന്ന് തോന്നുന്നു ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ കണ്ടിരുന്നപ്പം അവിടെ അദ്ദേഹത്തിൻ്റെ പുഞ്ചിരി ഒരുപാട് കാര്യങ്ങൾ എന്നോട് സംസാരിച്ചിരുന്നു. കുറേ വളരെ ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളുടെ മാനസികാവസ്ഥയോടെ ഒരു കുട്ടിയായി അവിടെ നിന്നൊരു ദിവസം ഞാനിപ്പോൾ ഓർത്തു പോവുകയാണ്. ഏറ്റവും അബ്ദുള്ളക്കുട്ടി മാഷി എന്ന് പറയുമ്പം നല്ല അർപ്പണ ബോധ ബോധമുള്ളൊരു അധ്യാപകന്, സമൂഹം ആദരിക്കുന്ന നല്ലൊരു എഴുത്തുകാരൻ, അനവധി പുസ്തകങ്ങളുടെ മനുഷ്യ ഹൃദയങ്ങളെ സ്പർശിച്ച ഒരു സൃഷ്ടാവ്. പക്ഷേ മാഷുടെ വാക്കുകൾ, പ്രത്യേകിച്ച് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ ഒരുപാട് വായിക്കാറുണ്ട്. അപൂർവമായിട്ട് ആൾക്കാർ ഫേസ്ബുക്ക് ഞാൻ നോക്കാറുള്ളൂ. അതിലൊന്ന് അബ്ദുള്ളക്കുട്ടി മാഷാണ്. തോന്നുന്നത് ജീവിതം ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് കഠിന പരീക്ഷകൾ നിറഞ്ഞൊരു കലാലയം തന്നെയാണ്. എല്ലാവർക്കും ഉണ്ടാവും പരീക്ഷകൾ. പലപ്പോഴും നമ്മളൊക്കെ മനസ്സിലിങ്ങനെ വിചാരിച്ചു പോകും ഇതുപോലുള്ള പരീക്ഷകൾ ഉണ്ടാവരുതേ എന്ന്.
രക്ഷിതാക്കളൊക്കെ പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ ഇവരൊക്കെ അവരെങ്ങോട്ടോ പോകുമ്പോഴേക്ക് രക്ഷിതാക്കൾ വേവലാതിപ്പെടും, ബേജാറാവും. കാരണം എന്താ, അവർക്കൊന്നും സംഭവിക്കരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. പലപ്പോഴും നമ്മളൊക്കെ ആഗ്രഹിക്കും. ഞാനൊക്കെ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഉപ്പയൊക്കെ മരിക്കുന്നതിന് മുമ്പേ ഞാൻ മരിച്ചു പോകണേന്ന്. കുട്ടിക്കാലത്ത് എത്രയോ തവണ നമ്മൾ മനസ്സ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെയാണ്. പക്ഷേ മാസ്റ്റർക്ക് ആ പരീക്ഷണം നേരിടേണ്ടി വന്നു. സ്വന്തം മകനെ അകാലത്തിൽ നഷ്ടപ്പെട്ടൊരു വേദന, ഒരു പിതാവിനും സഹിക്കാൻ പറ്റാത്ത കഠിന വേദന. ആ വാക്കുകൾ പേജുകൾ മാത്രമല്ല നിറച്ചത്, ഹൃദയങ്ങളും നിറച്ചിരുന്നു. എന്നാൽ ആ അന്ധകാര നിമിഷത്തിലും നമ്മളെ മാഷ് തിരഞ്ഞെടുത്തത് ഒരു വെളിച്ചമായിരുന്നു. സ്വന്തം മകൻ്റെ കണ്ണുകൾ ദാനം ചെയ്ത് മറ്റുള്ളവർക്ക് കാഴ്ചയും പ്രതീക്ഷയും ജീവിതവുമായി എന്നുള്ളതാണ്. അതിൻ്റെ ഒരു വില ഞാനും മനസ്സിലാക്കിയതാണ്. എൻ്റെ കണ്ണുകൾക്ക് കോർണിയയുടെ ഒരു ഭാഗം ട്രാൻസ്പ്ലാന്റ് ചെയ്തപ്പെട്ടപ്പോൾ ഏതോ ഒരു മനുഷ്യൻ ദാനം ചെയ്ത ആ കണ്ണാണ് ഇന്ന് എൻ്റെ കണ്ണിൻ്റെ തെളിച്ചമായി നൂറ് ശതമാനം തിരിച്ചു കിട്ടിയ കാഴ്ചയായി ഇന്ന് മറ്റുള്ളവർക്ക് മുമ്പ് നിൽക്കുന്നത്. അതിൻ്റെ വില മനസ്സിലാവും. അപ്പം ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് വേദനകൾ വരുന്നതേ അതിലെന്തോ ഒരു മഹത്വമുണ്ട്. പലപ്പോഴും ഞാനൊക്കെ പല എഴുത്തുകളും എന്നെ പ്രേരിപ്പിച്ചത്, ഒരുപക്ഷെ ഫേ യൂട്യൂബ് സോഷ്യൽ മീഡിയയിലേക്ക് എന്നെ നിലനിൽക്കാൻ പ്രേരിപ്പിച്ചത് സോഷ്യൽ മീഡിയ തന്ന വേദനകളാണ്. ആ വേദനകളില്ലായിരുന്നെങ്കിൽ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവില്ലായിരുന്നു. ദുഃഖത്തെ ഒരു ദൗത്യമാക്കി മാറ്റി എന്നുള്ളതാണ്. സ്വന്തം മകൻ്റെ വിയോഗത്തെക്കുറിച്ച് മാഷ് എഴുതിയൊരു പുസ്തകം അനവധി ഹൃദയങ്ങളെ കണ്ണീരിലാഴ്ത്തുകയും ആശ്വാസം പകരുകയും ചെയ്തു എന്നുള്ളതാണ്. പുസ്തകങ്ങളിലൂടെയും കലാലയത്തിലെ ക്ലാസ് മുറികളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ശക്തമായ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും അബ്ദുള്ളക്കുട്ടി മാഷ് മനുഷ്യത്വത്തിൻ്റെ ശക്തമായിട്ടുള്ള ഒരു ശബ്ദമായി മാറി എന്നുള്ളതാണ്. ഇന്ന് ഈ അടുത്ത കാലത്താണ് മറ്റൊരു കാര്യം കൂടിയുണ്ട്. മാസ്റ്ററുടെ പ്രിയപ്പെട്ട പിതാവ് മരിച്ചു പോയൊരു ദിവസം, ഒരു പക്ഷേ അന്ന് കാണാൻ പോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ പെട്ടെന്നാണ് അന്ന് എനിക്ക് കുറേ എമർജൻസികൾ വന്നുകൊണ്ട് പോകാൻ പറ്റിയില്ല. ആ പിതാവിനെ എനിക്കറിയാം, വളരെ നല്ലൊരാളായിരുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ പലപ്പോഴും സംസാരിച്ചിരുന്ന ഒരു നിശബ്ദ പിതാവ്. തീർച്ചയായിട്ടും മാഷ് അന്ന് സ്വന്തം പിതാവിനെക്കുറിച്ച് എഴുതിയ വരികൾ ഇന്നും എൻ്റെ മനസ്സിൽ ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നുണ്ട്. അത്രക്ക് മനോഹരമായിരുന്നു ആ ഒരു ജീവിതത്തിൻ്റെ ഏടുകൾ ജീവനോടെ മുന്നിൽ സമർപ്പിച്ച വാക്കുകളായിരുന്നു അത്. തീർച്ചയായും മാഷുടെ സ്കൂളുകളിൽ നിന്നുള്ള ഈ വിരമിക്കൽ അതൊരു വിടപറയലാണെന്ന് തോന്നുന്നില്ല. കാരണം മരിക്കും വരെ എല്ലാവരും അധ്യാപകരായിട്ട് തന്നെയാണ് നിൽക്കുക. അന്ന് ഒരു കലാലയത്തിൻ്റെ ചട്ടക്കൂടുണ്ടായിരുന്നു എന്ന് മാത്രം. ഇനി മാഷ് ഒരു അധ്യാപകനായി വീണ്ടും പുനർജനിക്കുകയാണ്, നമ്മളുടെ എല്ലാവരുടെയും അധ്യാപകനായി.
ഭൂമി എന്ന കലാലയത്തിലെ എല്ലാ മനുഷ്യർക്കും അറിവും സ്വാന്തനവും ആശ്വാസവും പ്രചോദനവുമായി നമ്മുടെ മാഷ് ഉണ്ടാവും. ഇതുവരെ ഏതോ ഒരു കലാലയത്തിൽ അധ്യാപകനായിരുന്നെങ്കിൽ ഇനി മാഷ് നമ്മുടെ ഭൂമിയുടെ കലാ അധ്യാപകനാണ്. എഴുത്തിൻ്റെയും പ്രചോദനത്തിൻ്റെയും അധ്യാപനത്തിൻ്റെയും പുതിയ അധ്യായം കുറിക്കാൻ മാഷ് നമ്മുടെ ഇടയിലുണ്ടാവും. തീർച്ചയായിട്ടും അബ്ദുള്ളക്കുട്ടി മാഷെ, ക്ലാസ് മുറികൾക്കപ്പുറം ജീവിതത്തിലെ പല കാര്യങ്ങളും പഠിപ്പിച്ചതിന് നന്ദി. കഷ്ട കഷ്ടങ്ങൾക്കപ്പുറം സ്നേഹിച്ചതിന് നന്ദി. വാക്കുകളേക്കാൾ വലിയ സംഭാവനകൾ നൽകിയതിന് നന്ദി. ഈ ഒരു വേളയിൽ ആരോഗ്യവും സമാധാനവും അർത്ഥവത്തായ നിരവധി വർഷങ്ങളും മാസ്റ്റർക്ക് ആശംസിക്കുന്നു.